നാലാം വാർഷിക നിറവിൽ രണ്ടാം പിണറായി സർക്കാർ. 9 വർഷത്തെ LDF സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ആഘോഷം. സിയാലിൽ നടന്ന ആഘോഷത്തിൽ മുഖ്യമന്ത്രി കേക്ക് മുറിച്ച് ആഘോഷിച്ചു. സർക്കാരിന്റെ വാർഷികം കരിദിനമായി ആചരിക്കുകയാണ് പ്രതിപക്ഷം. സർക്കാർ സർവത്ര കടത്തിൽ മുങ്ങി നിൽക്കുമ്പോൾ കോടികൾ ധൂർത്തടിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു.
രണ്ടാം പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വിപുലമായ ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചത്. ജില്ലാതലങ്ങളിൽ വിപണന മേളകളും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സംവാദങ്ങളും നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ആഘോഷങ്ങൾ.
വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും തുടരെയുള്ള 9 വർഷങ്ങളാണ് നാം പിന്നിട്ടിരിക്കുന്നത്. ഈ സർക്കാർ വിചാരിച്ചാൽ ഒന്നും നടക്കില്ലെന്ന് വെല്ലുവിളിച്ചവരുണ്ടായിരുന്നു. അവരും നിശബ്ദരായി.
സർക്കാരിന്റെ നാലാം വാർഷിക ദിനം കൊച്ചി സിയാലിൽ മുഖ്യമന്ത്രി മന്ത്രിമാർക്കൊപ്പം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിനൊടുവിലും മുഖ്യമന്ത്രി കേക്ക് മുറിച്ച് മാധ്യമപ്രവർത്തകർക്ക് വിതരണം ചെയ്തു. വാർഷികാഘോഷം ധൂർത്താണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം സംസ്ഥാനത്ത് കരിദിനം ആചരിച്ചു. ജില്ലാതലങ്ങളിൽ കരിങ്കൊടിയേന്തി പ്രവർത്തകർ പ്രകടനം നടത്തി. പാലക്കാട് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ വാർഷികത്തിന്റെ മറവിൽ നടക്കുന്നത് ധൂർത്താണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
നാലാം വാർഷികത്തിന് സമ്മാനങ്ങളാണ് ജനത്തിന് കൊടുക്കുന്ന സമ്മാനം. തിരുവനന്തപുരത്തെ ബിന്ദുവിനുണ്ടായ അനുഭവം, ഈ കൂരിയാട് ഇത് തകർന്നു വീണത്, ഈ ഇപ്പോൾ പാലക്കാടുണ്ടായ വന്യജീവി ആക്രമണം. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് നടന്ന പേരൂർക്കട സ്റ്റേഷനിൽ നടന്ന സംഭവം. നാലാം വാർഷികത്തിൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിയ ഒരു ഗവൺമെൻറ്റാണ്. ഭയങ്കര തൊലിക്കെട്ടിയാണ് ഇവർക്ക് ഇത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്.
സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കമായി മാറി. നേട്ടങ്ങൾ അക്കമിട്ട് LDF പ്രചരണം കൊഴുപ്പിക്കുമ്പോൾ കോട്ടങ്ങൾ ഉയർത്തിക്കാട്ടാനാണ് പ്രതിപക്ഷത്തിന്റെ ശ്രമം. റിപ്പോർട്ടർ, കോഴിക്കോട്.